നടക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി, നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ അങ്കമാലി എംഎൽഎ ശ്രീ റോജി എം ജോൺ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ മഹനീയ മുഹൂർത്തത്തിന് സാക്ഷികളാകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രവർത്തന സമയം രാവിലെ 7:30 മുതൽ രാത്രി 9:30 വരെ.
ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് എംഎൽഎ ക്ഷണിക്കുന്നു.
1000 രൂപയുടെ.
അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
ഞാൻ എവിടെ ഉണ്ട്? വർഗീസുണ്ട്. വർഗീസ്,
ഒന്ന് സൈഡിൽ കുറച്ച് ചേച്ചിനെ കാണാം.
എംഎൽഎ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഏറെ ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, ഏറെ പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ mookkannoor ടൗണ് മൂക്കന്നൂരും അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും mookkannoor ടൗണില് ഏറെ സൗകര്യപ്രദമായ ഈ സ്ഥലത്ത് ഫാമിലി സൂപ്പർ മാർക്കറ്റ് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. തൊട്ട് മുമ്പിൽ ജോഷ് മാള്, അതുപോലെ തന്നെ ഇവിടെ ഈ സൂപ്പർ മാർക്കറ്റ് ഒക്കെ തീർച്ചയായിട്ടും മൂക്കന്നൂരുകാർക്ക് നല്ലൊരു ഷോപ്പിംഗ് അനുഭവം നൽകുന്ന കാര്യത്തിൽ സംശയമില്ല. ടോമിച്ചേട്ടനെ പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തല് മൂക്കന്നൂരുകാർക്ക് ആവശ്യമില്ല. അദ്ദേഹം ഇവിടുത്തെ ഏതൊരു പ്രവർത്തനങ്ങളിലും സജീവമായി മുൻപിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഉൾപ്പെടെ ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ബിൽഡിങ്ങിൽ നേരത്തെ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. എന്തായാലും അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതിൽ ഏറെ സന്തോഷം. ഇന്നത്തെ കാലത്ത് ആളുകൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് കയറിയ, ഒരു ഷോപ്പിൽ കയറിയാൽ വീട്ടിലേക്കുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും മേടിച്ച് പോകാൻ കഴിയണം എന്നുള്ളതാണ്. പല കടകളിൽ കയറി ഇറങ്ങാൻ താല്പര്യം ആളുകൾ കാണിക്കാറുണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു വീട്ടിലേക്കുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും മേടിക്കാനുള്ള രീതിയിൽ തന്നെ വളരെ വിപുലമായ ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോ ഈ സൂപ്പർ ഫാമിലി സൂപ്പർ മാർക്കറ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ടോമിച്ചേട്ടന്റെ കുടുംബത്തിനും എല്ലാ നന്മകളും നേരുന്നു. നിങ്ങളെ എല്ലാവരുടെയും അനുവാദത്തോടെ, പ്രാർത്ഥനയോടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ബിബീഷ് അവറുകളെ.
ഉദ്ഘാടകൻ, ബഹുമാനപ്പെട്ട എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളെ, ഏറ്റവും സ്നേഹം വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ടോമി ചേട്ടൻ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം, ഇന്ന് മൂക്കന്നൂരിൽ പുതിയൊരു സ്ഥാപനം കൂടി ആരംഭിക്കുകയാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മൂക്കന്നൂരിൽ ഫാമിലി മാർട്ട് എന്ന ഈ പുതിയ സ്ഥാപനം ആരംഭിക്കുമ്പോൾ, പുതിയ സ്ഥാപനമല്ല, പാലാ ജംഗ്ഷനിൽ ഉണ്ടായിരുന്ന സ്ഥാപനം ഇങ്ങോട്ട് മാറ്റി. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ മൂക്കന്നൂരിനെ സംബന്ധിച്ച് മൂക്കന്നൂരിലെ ജനങ്ങൾക്ക് ഇതൊരു ഉപകാരപ്രദമായിട്ട് സൂചിപ്പിച്ച പോലെ ഈ ഫാമിലി മാർട്ടിൽ, ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ, കയറുമ്പോൾ എല്ലാവിധ സാധനങ്ങളും, ഒരു കുടുംബത്തിലേക്കുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ സ്ഥാപനത്തിന് എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിനായി mookkannoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ KS Michael ഓർമ്മിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, മർച്ചന്റ് അസോസിയേഷന്റെ ഭാരവാഹി പോളേട്ട്, ഈ സ്ഥാപനത്തിന്റെ ഉടമകളായിട്ടുള്ള ടോമി ചേട്ടനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും മറ്റ് പ്രിയമുള്ള നാട്ടുകാരും, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏറെക്കാലമായി പാലാ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം കുറെ കൂടി വിപുലമായ തരത്തിൽ അതിന്റെ പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ടോമി ചേട്ടന്റെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മൂക്കന്നൂരിനെ സംബന്ധിച്ച് ഓരോ ദിവസവും കഴിയുന്തോറും അതിന്റെ സൗകര്യങ്ങൾ അനുദിനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തെളിവ് കൂടിയായിട്ടാണ് ഈ സ്ഥാപനം മാറുന്നത്. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സ്ഥാപനത്തിലേക്ക് കയറിയാൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി മറ്റൊരു കടയിലേക്ക് പോകേണ്ട ഇന്നലത്തെ ഷോപ്പിംഗ് അനുഭവത്തെ മാറ്റം വരികയാണ്. ഒരു സ്ഥാപനത്തിലേക്ക് കയറിയാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാം അവിടെ ലഭ്യമാകുന്ന പുതിയ സംവിധാനങ്ങളാണ് ഷോപ്പിംഗ് മാളുകളിലൂടെ ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതിന് വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ ഷോപ്പിംഗ് മാളും മാറുന്നത്. നിരവധിയായ ഷോപ്പിംഗ് മാളുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇപ്പോൾ രൂപം കൊള്ളുകയാണ്.
പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട ടോമിച്ചേട്ടന്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഒരു പ്രവാസി എന്നുള്ള നിലയിൽ mookkannoor ഗ്രാമത്തിലെ ജനങ്ങൾക്ക് സുപരിചിതനാണ് ടോമിച്ചേട്ടൻ. പ്രവാസ ജീവിതകാലത്തും നാട്ടിലിപ്പോ ബിസിനസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിലുമൊക്കെ ടോമി ചേട്ടനെ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ ഈ നാട്ടിലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തെ സമീപിക്കുകയും കൈയടച്ച് ഈ നാട്ടിലെ പ്രതിസന്ധികളിൽ ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളോടൊപ്പം നിന്ന ഒരു വലിയ മനുഷ്യസ്നേഹിയായിട്ടാണ് ടോമി ചേട്ടനെ ഞാൻ കാണുന്നത്. വിദേശത്തും അദ്ദേഹം ബിസിനസ്സുകാരനാണ്. നാട്ടിൽ അദ്ദേഹം ഈ കാലം അത്രയും പാലാ കവലയിൽ നല്ലൊരു സ്ഥാപനം നടത്തി. തന്റെ സഹോദരന്റെ കെട്ടിടത്തിൽ നിന്ന് തന്റെ സ്വന്തം കെട്ടിടത്തിലേക്ക് ഈ സ്ഥാപനത്തെ പറിച്ചു നടുമ്പോൾ നമുക്കൊക്കെ നല്ല ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും, നല്ല മനസ്സിനുടമയായ ടോമി ചേട്ടന്റെ ഈ സ്ഥാപനം അനുദിനം വളരും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല.
അവരെ ക്ഷണിച്ചു.
ഈ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം കഴിഞ്ഞ ദിവസം 30-ാം തീയതി വളരെ ആഘോഷമായിട്ട് നമ്മളിവിടെ നടത്തപ്പെടുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഇന്ന് കേരള പ്രവിധത്തിൽ ഇത് ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട MLA Roji M John, എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ബിബീഷ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ, അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ബിനോയ് വർഗീസ്, വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ സ്ഥാപനം ടോമി കാളാമ്പറമ്പിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. ടോമിയെ സംബന്ധിച്ച് നിങ്ങളെ ഒന്നും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം മൂക്കന്നൂരിലെ ഏതൊരു കാര്യത്തിനും ബിജു മെമ്പർ പറഞ്ഞതുപോലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പങ്കാളിയാകുന്ന വ്യക്തിത്വത്തിനുടമയാണ് ടോമി.
ടോമിക്ക് കച്ചവട രംഗത്തെ സംബന്ധിച്ച് വളരെ പരിചയമുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു കച്ചവടക്കാരനായ എല്ലാ ഗുണങ്ങളുമുണ്ട്. സത്യസന്ധത, കൃത്യനിഷ്ഠ, സ്വയം അവബോധം, ഈ മൂന്ന് കാര്യങ്ങളിലും ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വത്തോടെയാണ് ടോമി. ടോമി ഇത്ര മനോഹരമായിട്ട് ഇവിടെ ഒരു കട ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന ആരംഭിക്കുന്നതിന് ഇവിടെ പ്രവർത്തിച്ച, ടോമിയുടെ കൂടെ പ്രവർത്തിച്ച എല്ലാവരെയും mookkannoor മർച്ചന്റ് അസോസിയേഷന്റെ അഭിനന്ദനം ആദ്യം അറിയിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുദിനം വളർച്ചയുടെ പാതയിൽ മുന്നോട്ട് പോകുന്ന മൂക്കന്നൂരിൽ മറ്റൊരു തിലകക്കുറി കൂടിയായിട്ട് ഈ സ്ഥാപനം വന്നിരിക്കുന്നു. നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ രീതിയിലുള്ള വാങ്ങൽ രീതി അത് ഈ നാടിന് സംഭാവന ചെയ്ത് ഈ സ്ഥാപനം ഈ നാടിന് തന്നെ ഉപകാരപ്രദമായ സ്ഥാപനമായി മാറും. നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ഈ നാടിന് തന്നെ ഉപകാരപ്രദനായ പ്രിയപ്പെട്ട ടോമി അത്തരത്തിലുള്ള ഒരു മറ്റൊരു സഹായം കൂടി ഈ നാടിന് നൽകിയിരിക്കുന്നു. അദ്ദേഹത്തെ ആ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പിന്നെ ഈ ഷോപ്പിംഗ് മാളിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച എംഎൽഎ, നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, എൻ്റെ സ്നേഹം നിറഞ്ഞ നാട്ടുകാർ, ഈ സ്ഥാപനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലും എല്ലാ മേഖലയിലും ഈ സ്ഥാപനത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും അനുഭവിച്ചറിഞ്ഞതാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത് ടോമിച്ചൻ്റെ അപ്പച്ചൻ്റെ കാര്യമാണ്. കാരണം എൻ്റെ ചെറുപ്പം തുടങ്ങി ഈ അപ്പച്ചനെ ഞാൻ കണ്ട് വളരെ കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തിയാണ്. ഇതിൻ്റെ എല്ലാ ഗുണവും ഈ അപ്പച്ചനും കൂടിയാണ് ഈ മക്കൾക്കെല്ലാം പകർന്നു കഴിയുന്നത്. അത് തന്നെ ഈ അപ്പച്ചന് വലിയൊരു അനുഗ്രഹമാണ്. ആ അപ്പച്ചൻ്റെ നല്ല പ്രവർത്തനമാണ് ഇതിനൊക്കെ വഴിയൊഴിച്ചത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം നല്ല രീതിയിൽ തന്നെ വളരും. അതിന് യാതൊരു വക തടസ്സങ്ങളും ഉണ്ടാവില്ല. ഇത് നല്ല രീതിയിൽ ഈ mookkannoor പഞ്ചായത്തിന് ഒരു അഭിമാനമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ നമ്മുടെ MLA Roji M John, panchayat president, മറ്റു ജനപ്രതിനിധികളെ, ടോമിയുടെ വീട്ടുകാര്, മറ്റു കൂട്ടുകാര്, നാട്ടുകാരെ, എല്ലാവർക്കും കൂടി നമസ്കാരം. റോയൽ ക്ലബിനെ സംബന്ധിച്ചോളം ഇത് അഭിമാന നിമിഷമാണ്. കാരണം റോയൽ ക്ലബിന്റെ ചെറുതുകളാണ് ടോമി കാണുന്നത്. ഒരു പുതിയ ഷോപ്പ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അല്പം പൈസയുടെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നടത്താം. നിലവിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഷോപ്പ് വേറെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചുരുങ്ങിയ ദിവസം കൊണ്ട്, ഏതാണ്ട് ഒരു 20 ദിവസം കൊണ്ടാണ് ഈ 5000 സ്ക്വയർ ഫീറ്റോളം ഇത് ടോമി മാറ്റി സ്ഥാപിച്ചത്. യുദ്ധകാല അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെയാണ് മാറ്റിയത്. അതിൻ്റെതായ ചെറിയ കുറവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ടോമിനെ സംബന്ധിച്ചോളം ടോമി എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് ചാരിറ്റി വേണമെന്ന് നിർബന്ധമാണ്. ഈ ഇന്നത്തെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്.
ഒരു കുട്ടികൾക്ക് പാടാൻ കഴിവുള്ള കുട്ടികളെ, 27 കുട്ടികളെ അത് ഇന്ന് വൈകിട്ട് പാടാൻ അവസരം കൊടുത്തിരുന്നു. അതിനുള്ള സെലക്ഷൻ എല്ലാം കഴിഞ്ഞു. ആ പരിപാടി നിങ്ങളെല്ലാവരും വന്ന് വിജയിപ്പിക്കണം. എല്ലാവർക്കും ആശംസ പറഞ്ഞുകൊണ്ട് ടോമിയുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം ടോമിയുടെ ബിസിനസ് മുന്നോട്ട് പോയാൽ അതിന്റെ പ്രത്യേകത ഈ നാട്ടിലുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് റോയൽ ക്ലബിനും എല്ലാവിധ ആശംസകളും ടോമിക്ക് തരുന്നു.
ഏറ്റവും പ്രിയമുള്ളവരെ, ഏറെ സന്തോഷകരമായ ഒരു ദിവസം ഇന്ന് കേരള പിറവി ദിനം. എല്ലാ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ ആത്മാർത്ഥമായി നേരുകയാണ്. ടോമി കാളമ്പറമ്പിന്റെ നേതൃത്വത്തിലുള്ള ഫാമിലി സൂപ്പർ മാർക്കറ്റിന്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട എംഎൽഎയെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഇവിടെ ആശംസകൾ അർപ്പിച്ച, നല്ല വാക്കുകൾ നേർന്ന, പേര് എടുത്തു പറയുന്നതിൽ എല്ലാവരെയും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു, സ്മരിക്കുന്നു, നന്ദി പറയുന്നു. എത്തിച്ചേർന്ന ഈ പരിപാടി മംഗളകരമാക്കുന്നതിന്, ധന്യമാക്കുന്നതിന് എത്തിച്ചേർന്ന, സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്നതിന് എത്തിച്ചേർന്ന ഏവരെയും ഒത്തിരി സ്നേഹത്തോടെ ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു. Thank you.
ടോമിയുടെ സഹോദരൻ വർഗീസ് കാളാമ്പറമ്പൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. നൽകുന്നതിന് വേണ്ടി ടോമിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇങ്ങോട്ട് കയറുക, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
അങ്ങോട്ട് നോക്കിയേ.